കേരളം വ്യാവസായിക സൗഹൃദ സംസ്ഥാനമാണെന്ന് കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. K C C P L വൈവിധ്യവൽക്കരണ പദ്ധതികളുടെ ഭാഗമായി കരിന്തളം തലയെടുക്കത്ത് ആരംഭിച്ച പെട്രോൾ പമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കേരള സർക്കാരിന്റെ വ്യവസായ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ K C C P L വൈവിധ്യവൽക്കരണ പദ്ധതികളുടെ ഭാഗമായി കരിന്തളം തലയെടുക്കത്ത് ആരംഭിച്ച പെട്രോൾ പമ്പ് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. കേരളം വ്യാവസായിക സൗഹൃദ സംസ്ഥാനമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ വ്യാവസായിക രംഗത്ത് മാതൃകാപരമായ വളർച്ചയാണ് കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് ഉണ്ടായത്. ഗ്രാമീണ തലം മുതൽ വ്യാവസായിക സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും കൂടുതൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും ഇന്റേൺഷിപ്പ് അടക്കമുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു നടത്താൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടെന്നും അതിന്റെ ഉദാഹരണമാണ് കരിന്തളത്ത് ആരംഭിച്ച പെട്രോൾ പമ്പെന്നും അദ്ദേഹം പറഞ്ഞു.
അടച്ചാക്ഷേപിച്ചുകൊണ്ട്, ഒരു നാടിനെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് ഇവിടെയൊന്നും പറ്റില്ല എന്ന രീതിയിലേക്കുള്ള പ്രചരണം ഉണ്ടാവുന്നത് തെറ്റാണ്. ഇത്രയധികം വ്യാവസായിക സൗഹൃദമായ ഒരു സംസ്ഥാനം വേറെ ഇവിടെ ഇല്ല. അത് കേരളമാണ്. നിരവധി വ്യവസായങ്ങൾ ഇപ്പൊ വന്നില്ലേ ഇങ്ങോട്ടേക്ക്? പലരും ഇവിടെ ന- എന്റെയൊക്കെ മണ്ഡലത്തിന്റെ പ്രശ്നം സ്ഥലമില്ല എന്നുള്ളത്. എന്റെ അടുത്തൊക്കെ പലരും വന്നില്ല, തുടങ്ങാൻ തയ്യാറാണ്. ഞങ്ങൾ കടൽ നിർത്തി കൊടുക്കേണ്ടി വരും, വേറെ സ്ഥലമൊന്നുമില്ല. ഇവിടെ ഈ കാഞ്ഞങ്ങാട് മണ്ഡലത്തിന്റെ കിനാനൂർ കരിന്തളത്ത് അൻപത് ഏക്കർ പ്രോപ്പർട്ടി ഇപ്പൊ ഈ പറഞ്ഞ കെ സി സി പിന്റെ കയ്യിലുണ്ട്. അങ്ങനെയൊന്നും അൻപത് ഏക്കറൊന്നും എടുക്കാൻ ഞങ്ങളുടെ നാട്ടിൽ സ്ഥലമൊന്നുമില്ല. അപ്പോ ഭൂമി ഉള്ളിടത്ത് വ്യവസായം കൊണ്ടുവരാൻ ഇന്റേൺഷിപ്പ് ഉൾപ്പെടെ നടപ്പിലാക്കി. ഇപ്പൊ വ്യവസായിക വകുപ്പ് മന്ത്രി ഇന്റേൺഷിപ്പ് നടപ്പിലാക്കി ഓരോ പഞ്ചായത്തിലും. എന്നിട്ട് പഞ്ചായത്തിനെ സ- വ്യവസായികളെ സഹായിക്കാൻ വേണ്ടി ഈ എന്താ പറയാ, ഫയല് മുടങ്ങി കിടക്കുന്ന സാഹചര്യം അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് വ്യവസായിക സൗഹൃദ സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുന്നു. അത് വലിയ മാറ്റം തന്നെയാണ്.
ഉദ്യോഗസ്ഥരും ജീവനക്കാരും കൂട്ടായി നടത്തിയ പരിശ്രമമാണ് കെ സി സി പി എല്ലിനെ മികച്ച രീതിയിൽ വളരുന്നതിലേക്ക് നയിച്ചത്. ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം അടക്കമുള്ള പ്രവർത്തനങ്ങളിലൂടെ എല്ലാവരെയും ചേർത്തു നിർത്താൻ സ്ഥാപനത്തിന് കഴിഞ്ഞു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ബി പി സി എല്ലുമായി സഹകരിച്ച് കരിന്തളം തലയെടുക്കത്ത് ആരംഭിച്ച പമ്പിൽ പെട്രോൾ, ഡീസൽ വിൽപ്പനയ്ക്കു പുറമെ oil change, free air service തുടങ്ങിയ അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിൽ K C C P L ചെയർമാനും മുൻ എം എൽ എയുമായ ടി വി രാജേഷ് അധ്യക്ഷത വഹിച്ചു. B P C L state head V R Harikishan, Parappa block panchayat president M Lakshmi, Kinanur Karinthalam ഗ്രാമപഞ്ചായത്ത് president T K Ravi, consumer fed vice chairman V K Rajan, Kerala bank director Sabu Abraham, B P C L territory manager M V S N V Brahmananda Rao, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ കെ ശകുന്തള, വെള്ളരിക്കുണ്ട് തഹസിൽദാർ പി വി മുരളി, കിനാനൂർ കരിന്തളം പഞ്ചായത്ത് അംഗം ടി എസ് ബിന്ദു, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ M Rajan, Umeshan Velur, V C Padmanabhan, Kuriakose Plapparambil, V V Krishnan, R Kuleri, P T Nandakumar, Kinanur Karinthalam panchayat vice president T P Shantha, Kerafed director K Lakshmanan, Hindustan China Clay Labour Union President I V Sivaraman, Hindustan China Clay Works National Labour Union President V V Saseendran, Hindustan China Clay Work Labour Union President A Madhavan, Kerala Clays and Ceramic Staff Association President K Mohanan തുടങ്ങിയവർ സംസാരിച്ചു. K C C P L managing director doctor Anakkai Balakrishnan സ്വാഗതവും എ കെ കൃഷ്ണകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Nileshwaram.